ഹലോ, നമസ്കാരം. Welcome back to my channel. ഇത് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, ഒരു തുടക്കക്കാരൻ മാത്രമാണ്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പുറത്ത് പോയി കറങ്ങാനൊക്കെ പോയപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടിരുന്നു. എന്നാലത് വലിയ എക്സ്പേർട്ട് ആയ യൂട്യൂബർമാരൊന്നും ഇടുന്ന പോലെയുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മൊബൈലും കൊണ്ട് മാത്രം ഷൂട്ട് ചെയ്ത് ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഒരു അപകടമൊക്കെ സംഭവിച്ച് വീട്ടിലിരിക്കുന്ന സമയത്ത് ആണ് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടത്. ആദ്യം കുറച്ച് പണിത്തിരക്കും സാഹചര്യ പ്രശ്നങ്ങൾ, പിന്നെ ദൂരെ ഉള്ള പണിയൊക്കെ ആകുമ്പം അങ്ങനെ ഒരു സമയം കിട്ടാത്തതിൻ്റെ പേരിൽ കുറച്ച് കാലം ഇതിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇപ്പോൾ ആ അപകടം സംഭവിച്ചതിന് ശേഷം വീട്ടിൽ റെസ്റ്റിലായിരിക്കുന്ന സമയത്താണ് അത്യാവശ്യം കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടത്. അതും പുറത്ത് പോയി ഒരു വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷൻ അല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഒരു ആന പ്രേമി സംഘത്തിലെ ചില സുഹൃത്തുക്കൾ ഓരോ ആനയുടെ വീഡിയോ അയച്ചു തന്നു. അത് എഡിറ്റ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്തു. അതുപോലെ മീൻപിടുത്തക്കാരുടെ ഗ്രൂപ്പിൽ നിന്ന് മീൻ പിടിക്കുന്നതിൻ്റെയും പിടിച്ചതിൻ്റെയൊക്കെ വീഡിയോസ് കുറച്ചെണ്ണം അയച്ചു തന്നത്, അതൊക്കെ എഡിറ്റ് ചെയ്ത് ഗ്രൂപ്പിലിട്ടു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വീഡിയോ ഒക്കെ വ്യൂസ് കയറിയത്. ഇപ്പോൾ അങ്ങനെ റെസ്റ്റിലിരിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വരച്ച ചിത്രങ്ങളാണിത്. ആദ്യം പഴയ ഒരു ജീപ്പും പിന്നെ പഴയ താറും ഒക്കെ വരച്ചു. ഇതിപ്പം ലേറ്റസ്റ്റായി ഇറങ്ങിയ താർ റോക്സ് എന്ന് പറഞ്ഞ മോഡലാണ് വരച്ചത്. ഇത് പരമാവധി ശരിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വരയിൽ അത്ര എക്സ്പേർട്ടൊന്നും അല്ലെങ്കിലും പരമാവധി ശരിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എൻ്റെ കഴിവിൻ്റെ പരമാവധി. ഇതൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടാവും, അതൊക്കെ പുറത്ത് പരമാവധി പ്രോത്സാഹിപ്പിക്കേണ്ടത് കാണുന്ന നിങ്ങളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടേ വളരാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും പരമാവധി പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക.